മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, മത്തസാഅത്തു യാ റസൂലല്ലാഹ്, നബിയെ എപ്പോഴാണ് കിയാമത്ത് നാൾ? കിയാമത്ത് നാളുടെ ഡേറ്റ് എന്നാ നബിയെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് കിയാമത്ത് നാളിന് വേണ്ടി തയ്യാറാക്കിയത്? നിങ്ങളെ കയ്യിൽ എന്താണുള്ളത്? അദ്ദേഹം പറഞ്ഞു, നബിയെ കൂടുതലായി നിസ്കരിച്ചതോ കൂടുതലായി നോമ്പനുഷ്ഠിച്ചതോ ഒന്നും ജീവിതത്തിലില്ല നബിയെ. എങ്കിലും എനിക്ക് അള്ളാഹുവിനോടും റസൂലിനോടും വല്ലാത്ത ഇഷ്ടമാണ് നബിയെ, ഇത് മാത്രമേ എന്റെ അടുത്തുള്ളൂ. ഉടനെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അയാളുടെ കൂടെയാണ് സ്വർഗത്തിലെന്ന്. നമ്മൾ ശ്രദ്ധിക്കണേ കൂട്ടുകാരാ, നമ്മൾ ഏതോ താരങ്ങളെയും ഏതൊക്കെയോ സ്റ്റാറുകളെയും സ്നേഹിക്കുന്നതിന്റെ പകരം അത് മാറ്റിവെച്ചിട്ട് ഹബീബായ തങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ നാളെ സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന ആ നേതാവിന്റെ കൂടെ സ്വർഗത്തിലേക്ക് നമുക്കും പോകാം. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഏതെങ്കിലും സ്റ്റാറുകൾക്കാണോ ഏതെങ്കിലും കളിക്കാർക്കാണോ എല്ലാത്തിനും ഉപരി നമുക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.